നമ്മുടെ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ ശരിയാക്കാൻ കൊടുക്കുമ്പോൾ അവരത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ പാസ്വേഡ് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ടെൻഷൻ എന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസൊക്കെ ആരെങ്കിലും മിസ്യൂസ് ചെയ്യുമെന്നൊക്കെയാണ്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള വളരെ പ്രയോജനമുള്ളൊരു ട്രിക്കാണ്. പുതിയ മോഡൽ ഫോണുകൾ, ആൻഡ്രോയിഡ് 12-ന് മുകളിലോട്ടുള്ള ഫോണുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ ഫോൺ സെറ്റിങ്സ് എടുക്കുക. അവിടെ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ എന്നൊരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ നമുക്ക് വളരെയേറെ പ്രയോജനമുള്ളൊരു സെറ്റിങ്സ് ആണ്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇവിടെ maintenance mode എന്ന് പറഞ്ഞൊരു മോഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് താഴെ ഇവിടെ ടേൺ ഓൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ റീസ്റ്റാർട്ട് ആകുന്നതായിരിക്കും. റീസ്റ്റാർട്ട് ആകുന്നതിന് മുമ്പ് നമ്മുടെ ഫോണിൻ്റെ പാസ്വേഡ്, ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ ലോക്ക് സ്ക്രീനോ ഒക്കെ ചോദിക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് റീസ്റ്റാർട്ട് ആകും. റീസ്റ്റാർട്ടായി വന്നതിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡേറ്റാസ് നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ എല്ലാ ഡേറ്റാസ് ഹൈഡ് ആയിരിക്കും. നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് ആർക്കും കാണാനോ ഓപ്പൺ ചെയ്യാനോ പറ്റില്ല. നമ്മുടെ ഡേറ്റാസ് എല്ലാം സുരക്ഷിതമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫോൺ സർവീസിന് കൊടുക്കുന്നതിന് മുമ്പേ ഈ maintenance mode ഓണാക്കിയിട്ട് കൊടുക്കുക. സർവീസ് കഴിഞ്ഞ് ഫോൺ കൈ കിട്ടിയതിന് ശേഷം വീണ്ടും ഫോൺ ഓപ്പൺ ചെയ്ത് സെറ്റിങ്സിൽ പോയിട്ട് battery and device care open ചെയ്തിട്ട് അതിൻ്റെ അകത്ത് maintenance mode എടുത്തത് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സെക്യൂരിറ്റി കോഡ് ചോദിക്കും. അത് കൊടുത്തിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റാസ് എല്ലാം തിരിച്ചു വരുന്നതായിരിക്കും. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് maintenance mode ഇല്ലെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൻ്റെ ഏറ്റവും മുകളിലൊരു സെർച്ച് കാണാം. അവിടെ maintenance mode എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ maintenance mode വരുന്നതായിരിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്ത് അത് ഓണാക്കി കൊടുക്കുക. ചില ഫോണുകളിൽ ഡയറക്റ്റ് maintenance മോഡൊന്നും കാണില്ല. നമ്മൾ സെർച്ചിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ maintenance mode വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.